വിവി രാജേഷ് മേയറായി വന്നതിന് ശേഷം അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ MLAക്ക് മുറി വാടകയ്ക്ക് കൊടുത്തതിലൂടെ വലിയ നഷ്ടമാണ് ഉണ്ടായത്. 10-15,000 രൂപ വാടക കിട്ടുമായിരുന്ന സ്ഥലമാണ് ഇത്തരത്തിൽ ചെറിയ കാശിന് കൊടുത്തത്. അങ്ങനെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് അതിലൂടെ ലക്ഷക്കണക്കിന് രൂപ നഗരസഭ ലാപ്സ് ചെയ്തു അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി എന്നാണ് പറയുന്നത്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതൊരു അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് തന്നെ ശരിയല്ല. ഞാനും ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിച്ചല്ലേ MLA ആയി മാറിയത്. അപ്പോൾ പൊതുപ്രവർത്തകർക്ക് അങ്ങനെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാറുണ്ട്. അപ്പൊ അതെല്ലാം നഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് ഇരിക്കുന്ന സ്ഥലത്ത് ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ നടത്തിയിരുന്നെങ്കിൽ എത്ര ലാഭം കിട്ടുമായിരുന്നു? സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥരും ബാക്കി മന്ത്രിമാരൊക്കെ വേറെ എവിടെയെങ്കിലും പോയിരുന്ന ജോലി ചെയ്താൽ പോരെ എന്ന് ചിന്തിക്കുന്നത് പോലെ ആയിപ്പോകും. അപ്പൊ അതിൽ അത്തരം ആരോപണങ്ങൾക്ക് കഴമ്പില്ല. അതൊരു രാഷ്ട്രീയ ആരോപണം, പ്രതിപക്ഷത്തിന്റെ ഒരു MLA കൊടുത്തത് കൊണ്ടാണ് നഗരസഭയ്ക്ക് നഷ്ടം വന്നത് എന്ന് പറയുന്നത് രാഷ്ട്രീയ ദുഷ്ടലാക്ക് വെച്ചുകൊണ്ട് പറയുന്നതല്ലേ?
ഓക്കെ, അല്ല, ഇതിപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ വായിക്കാം. അദ്ദേഹം പറഞ്ഞ കാര്യം, VK Prasanth MLA-യുമായി ശ്രീലേഖയ്ക്ക് വർഷങ്ങളായി വ്യക്തിപരമായ അടുത്ത ബന്ധമുണ്ട്, സൗഹൃദമുണ്ട്. അദ്ദേഹം മേയറായിരുന്നപ്പോഴും പിന്നീട് MLA ആയപ്പോഴും ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ പല കാര്യങ്ങളിലും ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു സൗഹൃദം വെച്ചാണ് തൻ്റെ ഓഫീസിൽ സ്പേസ് കുറവാണ്, താങ്കൾ എപ്പോഴെങ്കിലും മാറുന്ന സാഹചര്യം ഉണ്ടോ എന്നും ആലോചിച്ച് സമയമെടുത്ത് മാറാൻ സാധിക്കുമോ എന്ന് ഫോൺ വിളിച്ച് ചോദിച്ചത്. അത്ര മാത്രമേ അവിടെ ഉണ്ടായുള്ളൂ. ഇതിനെ ഇത്രത്തോളം രാഷ്ട്രീയവൽക്കരിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. 300-350 സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടത്തിന് മാസവാടകയായി 832 രൂപയാണ് ഇപ്പോൾ നൽകുന്നത് എന്നാണ് താൻ മനസ്സിലാക്കുന്നത്. നഗരസഭാ മധ്യത്തിൽ ശാസ്തമംഗലം പോലെയുള്ള സ്ഥലങ്ങളിൽ സ്ക്വയർ ഫീറ്റിന് 30 മുതൽ 60 രൂപ വരെ നിരക്കുണ്ട്. 300 സ്ക്വയർ ഫീറ്റിന് 50 രൂപ വെച്ച് കണക്കാക്കിയാൽ പോലും 15,000 രൂപ വാടക ലഭിക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. 15,000 രൂപ ലഭിക്കേണ്ടിടത്ത് വെറും 850 രൂപ മാത്രം ലഭിക്കുമ്പോൾ കോർപ്പറേഷന് പ്രതിവർഷം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഞാൻ വായിച്ചതാണ്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന വായിച്ചതാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞത്, കറക്റ്റായിട്ടുള്ള വാക്ക്. അപ്പോൾ
അല്ല, അത് തന്നെയാണ് ഞാൻ ഇത്രയും നേരം അത് എക്സ്പ്ലെയിൻ ചെയ്തത്. ഞാനതാണ് പറഞ്ഞത്, പൊതുപ്രവർത്തക ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ കൗൺസിലറെ നിന്ന് വാടക വാങ്ങുന്നുണ്ടോ? ഇപ്പൊ 100 സ്ക്വയർ ഫീറ്റ് ആയിക്കോട്ടെ, അതിനും ഈ പറഞ്ഞ റേറ്റിട്ട് തുക വാങ്ങുന്നുണ്ടോ? എന്തുകൊണ്ടാണ് വാങ്ങാത്തത്? അദ്ദേഹത്തിന് മറുപടി ഉണ്ടോ? അപ്പോൾ ഒരു അത്രയും തുക ലഭിക്കുമല്ലോ. 100 സ്ക്വയർ ഫീറ്റിന് 30 രൂപ വെച്ചായാലും 10-3000 രൂപ അത് അവരിൽ നിന്നും വാങ്ങണ്ടേ? വാങ്ങാത്തത് അത് കൗൺസിലർ ആയതുകൊണ്ടാണ്.
അതെ,
അപ്പോൾ MLAക്ക് ആ പരിഗണന കിട്ടണ്ടേ?
ഓക്കെ
അപ്പോൾ ഇപ്പോൾ ശ്രീ രാജേഷ് അദ്ദേഹം ഇപ്പോൾ മേയറാണ്. അദ്ദേഹത്തിന്റെ വാർഡ് പ്രദേശത്ത് ഒരു കോർപ്പറേഷന്റെ ഓഫീസ് സൗജന്യമായിട്ടല്ലേ അദ്ദേഹം എടുക്കുകയുള്ളൂ? അദ്ദേഹം പൈസ കൊടുത്തിട്ടാണോ ആ കെട്ടിടം എടുക്കുക? അതേ ഉള്ളൂ അതിന്റെ മറുപടി.
ഓക്കെ
അപ്പൊ ജനപ്രതിനിധികൾക്ക് ഇത്തരം സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ കഴിയും, സൗജന്യമായിട്ട് തന്നെ കൊടുക്കണം. അത് എനിക്ക് മാത്രമല്ല, കേരളത്തിലെ 140 MLA-മാർക്കും മറ്റ് വാർഡ് കൗൺസിലർമാർക്കും ഒക്കെ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇവിടെ എന്നെ ചാരിക്കൊണ്ട് ഇങ്ങനെ വർത്തമാനം പറയുന്നതും പ്രസ്താവനകൾ നൽകുന്നതും ശരിയാണോ എന്ന്, രാഷ്ട്രീയ ഒരു മര്യാദയാണോ എന്നുള്ള കാര്യം ആലോചിക്കണം. അതേ ഞാൻ പറഞ്ഞുള്ളൂ.
ഓക്കെ.